ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ അമലുവിനെ അബോർഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കിടത്തിരിക്കുകയാണ്. ഡോക്ടർ അരികിലുണ്ട്, ഡോക്ടർ പരിശോധിക്കുകയാണ്, ട്രിപ്പൊക്കെ ഇട്ട് കിടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, അമലു ഇനി കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു, ഇനി നിനക്ക് സമാധാനത്തോടുകൂടി ഇരിക്കാം, നീ ഇങ്ങനെ കരയല്ലേ, എന്തായാലും നിനക്ക് ചുറ്റുമുള്ളവർ നിന്നെ സഹായിക്കാനുള്ളവർ തന്നെയാണ്, അവരെ സ്നേഹിക്കണം, അവർ നിനക്ക് എപ്പോഴും സഹായമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളെ ആശ്വസിപ്പിച്ച് ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. സിസ്റ്ററോട് നോക്കാനും പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് ജയിലാണ്. ജയിലിലെ നമ്മുടെ മനോഹർ പണിയെടുക്കണ ഇടയിൽ കുറച്ച് ദൂരെയായിട്ട് രാഹുലും വിക്രവും കൂടി പണിയെടുക്കാണ്. അപ്പൊ അവരങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ രാഹുലിനോടായിട്ട് വിക്രം പറയാണ്, അതെ അവൻ അവിടെ പണിയെടുക്കുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമ്മളെ നോക്കുന്നുണ്ട്, ഇങ്ങോട്ടാണ് അവന്റെ നോട്ടം എന്ന് പറയാണ്. അപ്പൊ രാഹുൽ അവനെ മനോഹറിനൊന്ന് നോക്കിയിട്ട് പറയുന്നുണ്ട്, ആ ഞാൻ കാണുന്നുണ്ട് അവൻ നോക്കുന്നത് എന്ന് പറഞ്ഞങ്ങനെ അവരങ്ങനെ നിൽക്കാണ്. അപ്പോഴാണ് അവിടേക്ക് ജയിൽ വാർഡൻ അവിടേക്ക് വരുന്നത്. അപ്പോൾ വാർഡൻ എടാ മനോഹര എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ സാറേ എന്ന് ചോദിക്കാണ്. അപ്പോൾ അതെ നിനക്ക് നാളെ പരോള് കിട്ടും, നിനക്ക് നാളെ പുറത്തിറങ്ങാം എന്ന് പറയുകയാണ്. ആണോ സാറേ? അപ്പോൾ വലിയ സന്തോഷമാവാണ് മനോഹറിന്. പക്ഷെ ആ ഒരു വാർത്ത നമ്മുടെ വിക്രത്തിനെയും രാഹുലിനെയും ഞെട്ടിക്കുകയാണ്. അങ്ങനെ അവർ ആ അന്തം വിട്ട് അങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ അവൻ പുറത്തിറങ്ങാൻ പോവുകയാണല്ലോ, എൻ്റെ മകളെ എനിക്ക് വിവരം അറിയിക്കാൻ ഇത് പറ്റില്ലല്ലോ, അവളെ അറിയിക്കേണ്ടതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവൻ മനോഹർ പറയാണ്, എന്തായാലും 2-3 ദിവസം ഞാൻ പുറത്തുണ്ടാവില്ലേ സാറേ, ഞാൻ ചെന്നാൽ എന്തായാലും എൻ്റെ കുഞ്ഞിനെയാണ് ഞാൻ ആദ്യം തന്നെ കാണാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ രാഹുൽ അവിടെ നിന്നും കലതുള്ളി വരികയാണ്. നിന്റെ കുഞ്ഞോ, ആരാടാ നിന്റെ കുഞ്ഞ് എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് എന്ത് എൻ്റെ കുഞ്ഞ് തന്നെയല്ലേ? അപ്പോൾ അവിടെ ജയിൽ വാർഡൻ പറയാൻ, അതെ നീങ്ങി നിൽക്കും മതി, അവൻ്റെ കുഞ്ഞെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്, അവൻ്റെ കുഞ്ഞ് തന്നെയല്ലേ? അപ്പോൾ അതേടോ തൻ്റെ പേരക്കുഞ്ഞ് അത് എൻ്റെ കുഞ്ഞ് തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഇനി ഇവിടെ ഒരു തർക്കവും കാര്യങ്ങളും വേണ്ട, മാറി നിൽക്കണോ എന്ന് പറഞ്ഞ് രാഹുൽ അങ്ങനെ മാറ്റി നിർത്താണ്. അങ്ങനെ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, എന്തായാലും എന്നോട് ഇനി ആര് എന്ത് തർക്കിക്കാൻ വന്നു കഴിഞ്ഞാലും നടക്കില്ല എന്ന് പറയുമ്പോൾ രാഹുൽ പറയാണ്, ഈ സമയത്ത് ഞാൻ പുറത്തുണ്ടായിരുന്നില്ല, നിന്നെ ഞാൻ തീർക്കുമായിരുന്നടാ എന്ന് പറയുമ്പോൾ, ആ ഇവിടെ ഇപ്പോൾ രണ്ടുപേരും അകത്താണല്ലോ, എന്തേ തീർക്കാൻ പറ്റാത്തത്, എനിക്ക് ആരെയും ഒരു പേടിയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മനോഹർ നിൽക്കാണ്. അങ്ങനെ തർക്കങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് മനോഹറിനോടായിട്ട് വാർഡൻ പറയുന്നുണ്ട്, അതെ മോനെ നീ ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, നീ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത്രയും ദിവസം സത്യം പറഞ്ഞാൽ എനിക്ക് സമാധാനമാണ് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം രാഹുലിലേക്ക് ഒന്ന് നോക്കിയിട്ട് മനോഹർ സന്തോഷത്തോടു കൂടി അവിടെ നിന്ന് ചിരിച്ചു പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അമലുവിൻ്റെ അരികിലിരിക്കുന്ന കല്യാണിയെയാണ് ആശുപത്രിയിൽ. അപ്പോൾ അമലുവിനോടും കല്യാണി കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി എന്തായാലും ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, കിരണേട്ടൻ മാത്രമേ ഇതിനെപ്പറ്റി കുറച്ച് പേർക്ക് അറിയുള്ളൂ, മറ്റാർക്കും ഇതറിയില്ല, നീ ഇനി ആരോടും ഇതായിട്ട് പറയുകയും വേണ്ട, കാരണം നീ അവരുടെ മുന്നിൽ ചൂളി നിൽക്കൊന്നും ചെയ്യരുത് എന്ന് പറയുകയാണ്. നീ എന്തായാലും കരയണ കാണുമ്പോൾ അച്ഛൻ മരിച്ചതിൻ്റെ സങ്കടമാണെന്ന് അവർ കരുതിക്കോളും. അപ്പോൾ ഇനി എന്തായാലും കുറച്ചു നേരം ഇവിടെ കിടന്നാൽ മതി, നമുക്ക് പോകാം എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ വരെ പറഞ്ഞിട്ട് നോക്കിയിട്ട് പരിശോധിച്ചതിന് ശേഷം പറയുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല കേട്ടോ, ഇനി പോകാം, വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുത്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയം അമലുവിനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് ഡോക്ടർ. അപ്പോൾ അതേ ഡോക്ടറെ കാണിക്കണം, അത് അവളോട് ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് പോയാൽ മതി എന്ന് ഡോക്ടറും പറയുകയാണ്. അതെ, പേടിക്കാനൊന്നുമില്ല, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാണെങ്കിൽ എന്നെ അങ്ങോട്ട് വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം, ഇങ്ങോട്ട് വരണമെന്നില്ല. ഇനി ഒരു പക്ഷേ ഞാൻ അങ്ങോട്ട് വരുന്നത് ആർക്കെങ്കിലും സംശയത്തിനിട തോന്നുകയാണെങ്കിൽ കല്യാണത്തിൻ്റെ ഇടയിൽ കല്യാണി വരണം എന്നില്ല, വേറെ ആരെങ്കിലും അമലുവിനായിട്ട് പറഞ്ഞു വിട്ടാൽ മതി, ഞാൻ കാര്യങ്ങളൊക്കെ അവരറിയാതെ നോക്കിക്കോളാം എന്നിങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ട് ശരി എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം നമ്മുടെ കിരണിൻ്റെ അച്ഛൻ്റെ അരികിലേക്കായിട്ട്, അതായത് ചന്ദ്രസേൻ്റെ അരികിലേക്കായിട്ട് അവരങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ ചോദിക്കുകയാണ് നമ്മുടെ അമലു, അദ്ദേഹത്തിന് എന്നെ ദേഷ്യമായിരിക്കില്ലേ, കാരണം ഞങ്ങൾ കൊടുത്ത തേൻ കഴിച്ചിട്ടല്ലേ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അതുകൊണ്ട് എന്നോട് ദേഷ്യമായിരിക്കില്ലേ ചേച്ചി എന്ന് ചോദിക്കുകയാണ്. അങ്ങോട്ടല്ലേ പോകാൻ പോകുന്നത്, നീ വായോ, ദേഷ്യമാണോ അല്ലയോ എന്ന് നമുക്കറിയാലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ അമലുവിനെയും കൊണ്ട് നമ്മുടെ കല്യാണി ചന്ദ്രസേൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ചന്ദ്രസേനൻ ചെന്ന പാടെ മോളെ വാ ഇവിടെ ഇരിക്കി എന്ന് പറയുന്നുണ്ട്. വേണ്ട സാറേ, ഞാൻ അവിടെ നിന്നോളാം എന്ന് പറയാണ്. മോളിവിടെ ഇരിക്കി എന്ന് പറഞ്ഞു. അപ്പൊ കല്യാണിയും പറയുന്നുണ്ട് ഇരിക്കുക അമലു എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അമലു അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം എന്തായാലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചത്, അതൊക്കെ കഴിഞ്ഞു. ഇനി എന്തായാലും മോള് പേടിക്കേണ്ട, മോൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഇവര് ചെയ്തു തരും. പിന്നെ മോളെ സ്നേഹിക്കുന്ന ഒരു പയ്യനില്ലേ വേലു, അവനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട കേട്ടോ, അതൊക്കെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, അവനെ എന്തിനാ ഇതൊക്കെ അറിയിച്ച് അവനെ മനസ്സ് വിഷമിപ്പിക്കുന്നത്, വരാനുള്ളതൊക്കെ വന്നു, ഇനിയിപ്പോൾ അതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യവുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും മോളുടെ തേന് അത് ഞങ്ങൾക്ക്, നിങ്ങളുടെ തേൻ അത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി അസുഖങ്ങളൊക്കെ മാറി തിരികെ പോയതിനു ശേഷം ആ തേന് ഞങ്ങൾക്ക് തരണം കേട്ടോ, ഇങ്ങനെ ചന്ദ്രസേനൻ പറയുകയാണ്. അപ്പൊ അത് കേൾക്കുന്ന കല്യാണി പറയുന്നുണ്ട്, അതെ കാർത്തികേച്ചി പറയുന്നുണ്ട് കല്യാണം കഴിഞ്ഞതിന് ശേഷം തേനിന്റെ ബിസിനസ് തുടങ്ങണമെന്ന്, അങ്ങനെയാണെങ്കിൽ ഇവരുടെ സഹായം കൂടി വേണമല്ലോ. ആഹാ, അത് നല്ലൊരു കാര്യമാണല്ലോ എന്ന് ചന്ദ്രസേനൻ പറയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും മോളെ, പിന്നെ നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, പിന്നെ ഇനി എന്തിനാ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ കരഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മോൾ അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രസേനൻ ഇങ്ങനെ അവളെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. എന്തായാലും ചെല്ലു കല്യാണി, അവളെയും കൂട്ടി പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിച്ച് കല്യാണിയും അമലും കൂടി അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ വീട്ടിലോട്ടാണ് പോകുന്നത്. അതേ സമയത്താണെങ്കിൽ വീട്ടിൽ നമ്മുടെ കിരണും അതുപോലെ തന്നെ രതീഷും ഹരിസാറും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിരണിന് മാത്രമേ ഈ ഒരു കാര്യം അറിയുള്ളൂ, പിന്നെ ആർക്കും അറിയില്ല. അങ്ങനെ ആ സമയത്ത് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. പ്രകാശിന്റെ കാര്യം പറയാണ്. അദ്ദേഹം ആ ഓഡിറ്റോറിയത്തിൽ അവിടെയൊക്കെ ചെന്ന് നിന്നിട്ട് അദ്ദേഹം വല്ല ഭക്ഷണവും കഴിക്കുന്നുണ്ട്. എടാ രതീഷ്, നിന്റെ അമ്മാശൻ വല്ലതും കഴിക്കുന്നുണ്ടോ കുടിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിക്കൊള്ളണം കേട്ടോ, ആൾക്ക് ഹാർട്ടിനൊക്കെ കംപ്ലൈന്റ് ഉള്ളതാണ് എന്ന് പറയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടൊന്നും കഴിക്കുന്നില്ല, പിന്നെ അവിടെ അടുത്തൊരു ചായക്കടയുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ആ സമയം തന്നെ കാറ് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, കല്യാണി വന്നെന്ന് തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എഴുന്നേറ്റ് അവരങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണി അമലും കൂടി അകത്തേക്ക്, നീ ഇനി കരയരുത്, ആർക്കും ഒരു സംശയം തോന്നരുത് എന്ന് പറഞ്ഞ അകത്തേക്ക് അങ്ങനെ കൊണ്ടുവരികയാണ്. അങ്ങനെ ആ സമയത്ത് എങ്ങനെയുണ്ട് അമലു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമലു കല്യാണിയോട് പറയുന്നുണ്ട്, എനിക്ക് സാറിൻ്റെ മുഖത്ത് നോക്കാൻ നാണക്കേട് തോന്നുന്നു, എങ്ങനെ ഞാൻ നോക്കും ചേച്ചി എന്ന് ചോദിക്കുകയാണ്. കണ്ണുകൊണ്ട് നോക്കണം എന്ന് കല്യാണി അമലുവിനോട് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടാണ് ഇങ്ങോട്ട് അകത്തേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കിരൺ ഇങ്ങനെ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. എന്തായാലും അകത്ത് പോയി റെസ്റ്റ് എടുക്ക്, ഇനി ഒന്നിനെ കുറിച്ചും ആലോചിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കല്യാണി നമ്മുടെ അമലുവിനെ അകത്തേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആ സമയം രതീഷ് പറയുന്നുണ്ട്, എന്തായാലും ഇത്രയൊക്കെ ആയത് ഭാഗ്യമായി, വേറെ അബദ്ധങ്ങളൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയം തന്നെ ഹരിസാറ് അതെ അതെ എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് നമ്മുടെ അതായത് അവരുടെ കമ്പനിയിൽ RS കൺസ്ട്രക്ഷനിലെ സെക്യൂരിറ്റി വരികയാണ്. അപ്പോൾ ഹരിസാറ് ചോദിക്കുന്നുണ്ട്, ഇപ്പോഴാണോടോ വരുന്നത്, ഇത്തിരി നേരത്തോടെയൊക്കെ വന്നോണ്ട്? അതെ, കിരൺ സാർ എന്നോട് കല്യാണത്തിന്റെ തലേദിവസം എത്താനാണ് പറഞ്ഞത്, പിന്നെ ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യാനുണ്ടെങ്കിലോ എന്ന് വെച്ച് ഇന്ന് നേരത്തോടെ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിന് ഒരുപാട് കുക്കിംഗ് ഒക്കെ നന്നായിട്ട് അറിയാം, എന്തായാലും അവിടേക്ക് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ആവശ്യമുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും അവിടേക്ക് കൊണ്ട് ചെല്ലേ രതീഷിനോട്. രതീഷ് അങ്ങനെ ആളെയും കൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ഹരിസാറിനോടായിട്ട് നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അതെ നേരത്തെ രതീഷ് പറഞ്ഞില്ലേ അവൾക്ക് അബദ്ധമൊന്നും പറ്റിയില്ല എന്ന്, പക്ഷേ ശരിക്കും അബദ്ധം പറ്റി. ആ അബദ്ധം ഇപ്പോൾ കളഞ്ഞിട്ടാണ് കല്യാണിയും അവളും കൂടി ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന ഹരിസാർ ഞെട്ടിപ്പോവുകയാണ്. അതെ, അങ്ങനെ ഒരു ചതി അവൻ ചെയ്തു, ഇനി എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ആരോടും ഇത് പറയണ്ട, നമ്മൾക്ക് ഒന്ന് രണ്ട് പേർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയത്തുള്ളൂ എന്നിങ്ങനെ കിരൺ പറയുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും കിരൺ വേലുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ്. ഞാൻ വേലുവിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് വേലു ആണെങ്കിൽ അവിടെ തകൃതിയായി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേലു, ഡാ നിന്റെ പെണ്ണ് വന്നിട്ടുണ്ടടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആണോ എന്ന് ചോദിക്കുകയാണ്. അതെ സാറേ, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഏയ് ഒരു കുഴപ്പമില്ലല്ലോ, കുഴപ്പമുണ്ടെങ്കിൽ ഇപ്പൊ വരുമായിരുന്ന എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കിരൺ. അങ്ങനെ ആ സമയത്ത് അവൾ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവനിങ്ങനെ, അതായത് അവിടുത്തെ സെക്യൂരിറ്റി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട്, എന്തായാലും നല്ല ചുറുചുറുക്കുള്ള പയ്യനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അമലുവിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കൈയും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ എന്ന് പറയുമ്പോൾ, എടാ അതൊന്നും കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, നിന്റെ ദേഹത്തിൽ അഴുക്കുള്ളൂ, മനസ്സിൽ അഴുക്കില്ല, നീ ഒന്നും ചെയ്യണ്ട, നീ അകത്തേക്ക് അവളെ കാണാൻ പോയി എന്ന് പറയുകയാണ്. അങ്ങനെ കയ്യൊന്നും തുടച്ചിട്ട് വേഗം അവളുടെ അരികിലേക്ക് ആ അകത്തേക്ക് അങ്ങനെ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് നല്ല പയ്യനാണെന്ന് സെക്യൂരിറ്റി പറയാണ്. കണ്ടാ, എല്ലാം ചെയ്യാൻ മിടുമിടുക്കുള്ള പയ്യന്മാർ ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, സെക്യൂരിറ്റി കാരണം മാറ്റി അവനെ വെക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കിരൺ. അപ്പോൾ വെച്ചോ സാറേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ടേ എനിക്ക് ക്യാൻറ്റീനിലൊരു ജോലി തന്നാൽ മതി, എനിക്ക് അത്യാവശ്യം കുക്കിംഗ് ഒക്കെ അറിയാലോ എന്ന് പറയണം. പിന്നെ ശമ്പളം കൂട്ടണം കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ഹരിസാറ് ചോദിക്കുന്നുണ്ട്, അപ്പൊ ഇപ്പൊ സാറ് തരുന്ന ശമ്പളം കുറവാണെന്നാണോ താൻ പറയുന്നത്? അല്ല ഹരിസാറല്ല, രതീഷല്ല, നമ്മുടെ അവിടെ ബാലണ്ണനാണുള്ളത്, ബാലണ്ണനാണ് ചോദിക്കുന്നത്. അപ്പൊ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നല്ല കേട്ടോ, ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണ്. എന്തായാലും കല്യാണം കഴിഞ്ഞതിന് ശേഷം കമ്പനിയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ട്. താൻ പറഞ്ഞ കാര്യവും എൻ്റെ മനസ്സിലുണ്ട്, ഇരിക്കട്ടെ, എന്തായാലും ശമ്പളമൊക്കെ കൂട്ടാൻ തന്നെയാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ, അയ്യോ സാറ് ഞാൻ വെറുതെ തമാശ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. സാരല്ലടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അമലുവിൻ്റെ അരികിൽ കല്യാണി ഇരിക്കുന്നുണ്ട്. വീണ്ടും കല്യാണി ഇങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് വേലു വരുന്നത്. അപ്പോൾ വേലു അരികിലേക്ക് വരികയാണ്. കല്യാണി പറയുന്നുണ്ട്, നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് പുറത്ത് പോയിട്ട് വരാമെന്നും പറഞ്ഞ് അവരെ തനിച്ചാക്കി കല്യാണി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അമലു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമലുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് വേലു പറയുകയാണ്, എന്തിനാ അമലു നീ ഇങ്ങനെ കരയുന്നത്, നീ എന്തിനാ വിഷമിക്കുന്നത്, ഇനി കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എന്തായാലും നീ ഭക്ഷണമൊന്നും കഴിക്കാത്തതിലുള്ള കുഴപ്പമില്ലായിരുന്നു, മാമ മരിച്ചതിന് ശേഷം നീ ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചിരുന്നില്ല, എന്തായാലും കഴിഞ്ഞു, നീ ഇനി വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ്. എന്തായാലും നമ്മളിവിടേക്ക് വന്നത് കല്യാണം കൂടാനാണ്, ഇതൊരു കല്യാണ വീടാണ്, നീ ഇങ്ങനെ കരഞ്ഞിരിക്കല്ലേ, ഈ കല്യാണ വീട്ടിലേക്ക് ആ ദുഷ്ടം വരികയാണെങ്കിൽ അവനെയും കൊന്നിട്ട് പോവാനാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്, അവനെ തീർക്കണം ഇവിടെ വെച്ചിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ഒരു ഭാഗത്തോടു കൂടിയാണ് എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.